ഹായ്, അപ്പോൾ നമുക്കൊന്നൊരു പുതിയ കഥ കേട്ടാലോ? പിന്നെ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീടൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോവാല്ലേ. എൻ്റെ പേര് അജാസ്. വീട്ടിലെന്നെ അജു എന്ന് വിളിക്കും. എനിക്കൊരു ഇരുപത്തിമൂന്ന് വയസ്സുണ്ട് പ്രായം. താമസിക്കുന്നത് എറണാകുളത്താണ്. ഞാൻ ഡിഗ്രി എല്ലാം കഴിഞ്ഞ് വെറുതെ നടക്കുന്നു. എന്നാലും ഞാൻ വീട്ടുകാർക്കും നാട്ടുകാർക്കുമെല്ലാം സഹായിയാണ്. പിന്നെ എൻ്റെ ഹോബി എന്താണെന്ന് വെച്ചാൽ ഈ പ്രായത്തിലെ എല്ലാ യുവാക്കളും ചെയ്യുന്ന പോലെ തന്നെ വീഡിയോസ് കാണലും കഥകൾ വായിക്കലും. പിന്നെ എൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ടുപേരുമായി കൂടിയിട്ടുണ്ട്. കാണാൻ വലിയ കുഴപ്പമില്ലാത്തത് കൊണ്ടും നല്ല ഭാഗ്യമുള്ളതുകൊണ്ടും എനിക്ക് നന്നായി രണ്ടുപേരുടെ കൂടെ കൂടാൻ കഴിഞ്ഞു. എനിക്ക് സ്വന്തമായി പെങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കസിൻ പെങ്ങളുണ്ട്, റുക്സാന എന്നാണ് അവളുടെ പേര്. എൻ്റെ അമ്മായിയുടെ മകളാണ്. ഒരു കിലോമീറ്റർ ഗ്യാപ്പിലാണ് വീടെങ്കിലും ഞങ്ങൾ ഒരുപാട് കാണാറില്ല. കാരണം അവളുടെ ഉമ്മ, അതായത് എൻ്റെ അമ്മായി, ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ്. മോളെ കെട്ടിപ്പൂട്ടി വളർത്താനാണ് അവർക്കിഷ്ടം. പിന്നെ ഞങ്ങൾ കൂടുതൽ കാണുന്നത് എന്തെങ്കിലും ചടങ്ങുകളോ പരിപാടികളോ മറ്റോ ഉള്ളപ്പോഴാണ്. ആദ്യമൊക്കെ ഞാൻ അവളോട് വളരെ നോർമലായിട്ടാണ് ബിഹേവ് ചെയ്തിരുന്നത്. പിന്നെ പിന്നെ എൻ്റെ കഥകളുടെ വായന കൂടിയപ്പോൾ പെണ്ണിനെ ഞാൻ എല്ലാ രീതിയിലും നോക്കാൻ തുടങ്ങി. എപ്പോഴും ബിരിയാണിയും നെയ്ച്ചോറും കഴിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് കുറച്ച് തടിയുണ്ട്. പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയാണ്. അവൾക്ക് പത്തൊമ്പത് വയസ്സാണ് പ്രായം. പക്ഷേ എല്ലാം നന്നായിട്ടുണ്ട്. ഇടയ്ക്ക് അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ പെണ്ണിനെ വീട്ടിലിരിക്കുന്ന ഡ്രസ്സിൽ കാണാൻ സാധിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു ഷോർട്സും ബനിയനും മാത്രമായിരിക്കും. എൻ്റെ പൊന്നോ, എനിക്ക് കാണുമ്പോൾ തന്നെ എന്തോ പോലെയാകും. ഞാൻ മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കും അമ്മായി ഇവളെ എനിക്ക് കെട്ടിച്ചു തന്നിരുന്നെങ്കിലെന്ന്. അമ്മായിയുടെ മകൾ എൻ്റെ മുറപ്പെണ്ണ കൂടിയാണല്ലോ. ഇപ്പോൾ പറഞ്ഞ ദർശനസുഖം എനിക്ക് വല്ലപ്പോഴും വീണ് കിട്ടുന്നൊരു ഭാഗ്യമാണ്. കാരണം ഞാൻ അവിടെ ചെല്ലുമ്പോൾ അമ്മായി അവിടെയുള്ള സമയമാണെങ്കിൽ പെണ്ണ് പെട്ടെന്ന് തട്ടമൊക്കെ എടുത്തിടും. എന്നിട്ട് അത് മുകളിൽ കൂടി ചുറ്റി എല്ലാം നന്നായി മറക്കും. അവൾക്ക് തടിയുള്ളതുകൊണ്ട് ആരും ഒന്നും കണ്ടും ആസ്വദിക്കാതിരിക്കാൻ വേണ്ടിയാണ് അമ്മായി അവളെ കൊണ്ട് അതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്നും അവൾക്ക് നല്ല വഴക്ക് കേൾക്കും. കാരണം അമ്മായിക്കറിയാലോ തൊട്ടാൽ പൊട്ടുന്ന പ്രായമാണ് പെണ്ണിൻ്റേതെന്ന്. പിന്നെ എൻ്റെ പ്രായത്തിലുള്ള ആമ്പിള്ളേരുടെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. ഉറപ്പായും മോളെ എല്ലാം നോക്കും. ഏതമ്മയായും അത് സമ്മതിച്ചു കൊടുക്കുന്നത്. ഞാനാണെങ്കിൽ അമ്മായി ഉള്ളപ്പോൾ അവളോട് വലിയ തമാശയൊന്നും പറയാറില്ല. പഠിത്തത്തെക്കുറിച്ചും മറ്റെന്തെങ്കിലും കുറിച്ചും ചെറുതായി സംസാരിച്ചിട്ട് വേഗം അവിടെ നിന്ന് വലിയും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മയുടെ മുന്നിൽ നല്ല സർട്ടിഫിക്കറ്റാണ്. അവൻ നല്ല പയ്യനാണെന്ന് അമ്മായി പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മാമ ഗൾഫിലാണ്, അതായത് റുക്സാനയുടെ വാപ്പ. മാമ ഗൾഫിൽ കിടന്ന് സമ്പാദിക്കുന്ന ക്യാഷ് ഇവിടെ ഇരുന്ന് ഇവരാണ് കൈകാര്യം ചെയ്തത്. ഒരാൾക്ക് ഒരു അഞ്ച് പൈസ പോലും അമ്മായി കൊടുക്കാറില്ല. എൻ്റെ വാപ്പ ഒരു ദിവസം അമ്മായിയുടെ കുറച്ച് കടം ചോദിച്ചു. ഇവർ കയ്യിൽ ക്യാഷ് വെച്ചിട്ടും വാപ്പയുടെ മുഖത്ത് നോക്കി ഇല്ല എന്ന് പറഞ്ഞു.
പിന്നെ ഈ ക്യാഷ് വെച്ച് അമ്മായി ചെയ്യുന്ന നല്ല കാര്യം എന്താന്ന് വെച്ചാൽ അവർ നല്ല ഭക്ഷണമെല്ലാം മകൾക്കുണ്ടാക്കി കൊടുത്ത് നല്ല ഒരു സുന്ദരിയാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരാൾക്കും അതുവഴി പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മായിക്ക് എല്ലാവരെയും സംശയമാണ്. ഡെലിവറി ബോയ്സിനെയൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണെന്ന് പറഞ്ഞുകൊണ്ട് ഓൺലൈൻ ഫുഡൊന്നും ഓർഡർ ചെയ്യാൻ പോലും ഈ അമ്മായി റുക്സാനയെ സമ്മതിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ റുക്സാന ഒരു കൂട്ടിലിട്ട തത്ത തന്നെയാണ്. നല്ല ചുവന്ന ചുണ്ടുള്ള തത്ത. ഒരു ദിവസം മാമ ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വന്ന ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ കൊടുത്തുവിട്ടു. അയാളുടെ വീട് കോഴിക്കോടാണ്. വേറെ ആരെങ്കിലും ഈ സാധനം മേടിക്കാൻ പറഞ്ഞു വിട്ടാൽ അതിൻ്റെ ഒരു പങ്ക് അവർക്ക് കൊടുക്കേണ്ടി വരുമല്ലോ എന്ന കാര്യത്താൽ അമ്മായി തന്നെ ആ സാധനങ്ങൾ മേടിക്കാൻ വെളുപ്പിനെ പുറപ്പെട്ടു. ആര് വന്നാലും വാതിൽ തുറക്കരുത്, എന്തുണ്ടെങ്കിലും അപ്പോൾ തന്നെ വിളിക്കണം. അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് റുക്സാനയെ വീട്ടിൽ തനിച്ചാക്കിക്കൊണ്ട് അമ്മായി അവിടേക്ക് പോയത്. എൻ്റെ നല്ല കാലത്തിന് ഉമ്മ വീട്ടിൽ കുറച്ച് പായസമുണ്ടാക്കി അമ്മായിക്ക് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞ് എന്നെ അങ്ങോട്ട് അയച്ചു. ഞാൻ അവിടെ ചെന്ന് ബെല്ലടിച്ചപ്പോൾ റുക്സാന ജനലിൽ കൂടി ആരാണെന്ന് പുറത്തേക്ക് നോക്കിക്കണ്ടു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അമ്മായി ഇവിടെ ഇല്ല എന്ന്. എന്നെ കണ്ടപ്പോൾ തന്നെ റുക്സാന വളരെ സന്തോഷത്തോടെ വന്ന് ഡോർ തുറന്നു. ആ, ഇക്കാക്കയായിരുന്നു. വാ, അകത്തേക്ക് കയറി വാ, ഇവിടെ ഇരിക്ക്. ഇക്കാക്ക് ഷാർജ ഷേക്ക് വേണോ? ഞാനത് ഉണ്ടാക്കാൻ പോവായിരുന്നു. ഇതെന്താ കയ്യില്? ഞാൻ റുക്സാന പറഞ്ഞ പകുതി കാര്യങ്ങൾ കേട്ട് ബാക്കി പകുതി കേട്ടില്ല. കാരണം എൻ്റെ കണ്ണ് പല സ്ഥലത്തും ഓടി നടക്കായിരുന്നു. സാധാരണ പെണ്ണുങ്ങൾ വീട്ടിലിടുന്ന പോലെ പാവാടയും ബനിയനും തന്നെയായിരുന്നു അവൾ ഇട്ടിരുന്നത്. എന്നാലും എന്തൊരു സുന്ദരിയായി ഇവള്. ഒരഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഷാർജ ഷേക്കുമായി അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. അമ്മായി എവിടെ പോയതാടി? ഞാൻ അവളോട് ചോദിച്ചു. ഉമ്മച്ചി കോഴിക്കോട് പോയിരിക്ക ഇക്കാക്ക. ഞാനത് ഇക്കാക്കനോട് പറഞ്ഞെന്ന് പറയല്ലേട്ടോ. ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉമ്മച്ചി സാധനങ്ങൾ മേടിക്കാൻ മാർക്കറ്റിൽ പോയിരിക്കുകയാണ്, കുറച്ച് കഴിയുമ്പോൾ തന്നെ വരും എന്നൊക്കെ പറയാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഉമ്മച്ചി ഇനി വരുമ്പോൾ എന്തായാലും രാത്രിയാവും. ഇക്കാക്ക വന്നത് നന്നായി. ഞാൻ ആരും മിണ്ടാനില്ലാതെ ബോറടിച്ചിരിക്കായിരുന്നു. ഇത്രയും കേട്ടപ്പോൾ തന്നെ എൻ്റെ ആൾ തലപൊക്കി എഴുന്നേറ്റു. അപ്പോ ഇന്നെന്തെങ്കിലും നടക്കും, അല്ല നടത്തണം എന്നാലോചിച്ചപ്പോൾ എനിക്ക് കുളിര് കോരി. എന്തൊക്കെയായാലും ഇവളെ കെട്ടുന്നവൻ്റെ ഭാഗ്യമാണ്. അമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവൾ നന്നായി മറക്കാനൊന്നും മെനക്കെട്ടില്ല. ഭാഗ്യം. നീയിവിടെ എന്തെടുക്കായിരുന്നു? ഞാൻ ചോദിച്ചു. ഞാനിവിടെ എന്തെടുക്കാനാ, വെറുതെ ടി വിയും കണ്ടിരിക്കുകയായിരുന്നു ഇക്കാക്ക. ബോറടിച്ച് ചാവാറായി. ഇക്കാക്ക ഇന്നെനിക്ക് സമൂസ മേടിച്ചുകൊണ്ട് തരുമോ? ഉമ്മ വന്നാൽ പിന്നെ അതിനും സമ്മതിക്കില്ല. ഇപ്പോ വേണ്ട, വൈകുന്നേരം മതി, റുക്സാന പറഞ്ഞു. അതിനെന്താടി, ഞാൻ മേടിച്ചു തരാം. ഉമ്മയോട് പറയല്ലേട്ടോ ഇക്കാക്ക, അവൾ പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് പെണ്ണെൻ്റെ അടുത്ത് വന്നിരുന്നു. അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റാതെയായി. ഇക്കാക്ക, ഇക്കാക്കയുടെ ഫോണൊന്ന് തരുമോ? അവൾ എന്നോട് ചോദിച്ചു.
ഞാൻ ഫോൺ പോക്കറ്റിൽ നിന്നും എടുക്കാൻ നോക്കുന്നതിനിടയിൽ എൻ്റെ കൈമുട്ട് അവളിലൊന്ന് തട്ടി. ഞാൻ മൊബൈൽ പോക്കറ്റിൽ നിന്നും മുഴുവൻ എടുത്തില്ല. പകുതി പുറത്തെടുത്തപ്പോഴേക്കും അവൾ തന്നെ എൻ്റെ പോക്കറ്റിൽ നിന്നും ബാക്കി വലിച്ചൂരിയെടുത്തു. ഫോണിൻ്റെ സൈഡ് ബട്ടൺ നെക്കിക്കൊണ്ട് അവൾ എന്നോട് പറഞ്ഞു, ഇക്കാക്ക, ഇതിൻ്റെ ലോക്കൊന്ന് മാറ്റി തരുമോ? അത് അൺലോക്ക് ചെയ്യണമെങ്കിൽ എൻ്റെ ഫിംഗർ പ്രിൻ്റ് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. പക്ഷേ ഞാൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അതിൻ്റെ പാറ്റേൺ അഴിച്ചുകൊണ്ട് അൺലോക്ക് ചെയ്തു. അതാവുമ്പോൾ കുറച്ചധികം നേരം അവളുടെ കയ്യിൽ തൊടാലോ. ഞാൻ നല്ല രീതിയിൽ മുട്ടലും മുഴുകലും തുടങ്ങി. അവൾക്കറിയില്ലല്ലോ എൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന മൃഗത്തെ. ഫോണിൽ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാം ലോക്കാണ്. പെണ്ണിന് അതിലൊന്നും കയറാൻ പറ്റില്ല. ഷേ, ലോക്കാക്കണ്ടായിരുന്നു. പെണ്ണത് കാണായിരുന്നു, അതിൽ പിടിച്ച് കയറായിരുന്നു. ഒരു ചാൻസ് നഷ്ടപ്പെട്ടു. അവൾ എൻ്റെ മൊബൈൽ ഗെയിംസാണ് നോക്കുന്നത്. പെണ്ണിപ്പോഴും അതിൽ നിന്ന് പോലും കര കയറി വന്നിട്ടില്ല. അവൾ അതിലൊരെണ്ണം ഓപ്പൺ ചെയ്ത് അവിടെ ഇരുന്ന് കളിക്കാൻ തുടങ്ങി. ഞാനും അവളുടെ അടുത്തായിരുന്നു. എടി, നിനക്കിവിടെ ഒരുമാതിരി ജയിൽവാസമാണല്ലേ? ഞാൻ ചോദിച്ചു. ആ, പറയാനുണ്ടോ ഇക്കാക്ക, മടുത്തു. ഇക്കാക്കനോട് തന്നെ ഇങ്ങനെ സംസാരിച്ചിട്ട് എത്ര നാളായി. ആകെയൊന്ന് പുറത്തു പോകുന്നത് പഠിക്കാൻ പോകുമ്പോഴാ. ഞാനൊരു രണ്ട് മിനിറ്റ് എത്താൻ താമസിച്ചാൽ ഉമ്മ ഒരു നൂറ് ചോദ്യം ചോദിക്കും. മടുത്തു. നിന്റെ കൂട്ടുകാര് നിന്നെ കളിയാക്കാറുണ്ടോടി? ഉണ്ടോന്നോ? എന്നെ പാൽക്കുപ്പി എന്നൊക്കെ വിളിക്കും എൻ്റെ കൂട്ടുകാർ. എൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല എൻജോയ് ചെയ്ത് നടക്കുന്നത് കാണുമ്പോൾ എനിക്കും കൊതിയാവാറുണ്ട്. പക്ഷെ പേടി കാരണം ഞാൻ ഒന്നിനും നിൽക്കാറില്ല. നിനക്ക് ഏത് തരത്തിലെ എൻജോയ്മെൻ്റാടി ഇഷ്ടം? ഞാൻ ചോദിച്ചു. അത് എനിക്ക് ബീച്ചിൽ പോകണം, സിനിമക്ക് പോകണമെന്നൊക്കെയുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് അവളമ്മയുടെ ബോയ് ഫ്രണ്ട്സായിട്ട് കറങ്ങാൻ പോവാറുണ്ട്. എനിക്കും ഒരു ബോയ് ഫ്രണ്ടിനെ വേണമെന്നുണ്ട്. ഉമ്മ അറിഞ്ഞാൽ എൻ്റെ മയ്യത്തെടുക്കും. ഇവളുടെ സംസാരം കേട്ടിട്ട് ഇവൾക്ക് വലിയ രോഗപരിചയമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇവളുടെ പ്രായത്തിലെ പിള്ളേർ കാണിക്കുന്നതൊക്കെയാണ് വലിയ കാര്യങ്ങളെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ് ഇവൾ. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പെണ്ണിനെ ഒന്ന് മയക്കിയെടുത്താലോ എന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. എന്തായാലും ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്ന ടോപ്പിക്കിൽ പിടിച്ച് കയറി നോക്കാം. അല്ലടി, നിനക്ക് ബോയ് ഫ്രണ്ട്സ് ഒന്നുമില്ലേ? ഞാൻ കരുതി നിനക്കുണ്ടാവുമെന്ന്. അപ്പോൾ കൗമാരക്കാരിയായിട്ടും മോളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലേ? ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാത്ത രീതിയിൽ അവൾ എന്നെ നോക്കി. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തിട്ട് കാര്യങ്ങളായി കാക്ക? ആ, അതൊന്നും നിനക്കറിയത്തില്ലല്ലേ? വളരെ കഷ്ടം തന്നെ നിന്റെ കാര്യം. നീ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? അമ്മായി വെറുതെ നിന്റെ ജീവിതം നശിപ്പിക്കുകയാണ്. ഈ പ്രായത്തിൽ എല്ലാവരും എൻജോയ് ചെയ്യുന്നത് നീ കാണുന്നില്ലേ? അവൾ ഒരു സങ്കടം നിറഞ്ഞ മുഖഭാവത്തിൽ എന്നെ നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനായി കാക്ക? ഉമ്മ എന്നൊരു കാര്യത്തിലും പുറത്തു പോലും വിടാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുറെ കാര്യങ്ങളൊന്നും അറിയില്ല ഇക്കാക്ക.
എൻ്റെ ഫ്രണ്ട്സ് എന്നെ എപ്പോഴും കളിയാക്കാറുണ്ട്, ഞാനൊരു പാൽക്കുപ്പിയാണെന്നും എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞ്. ഈ പെണ്ണിനെ ഈ ഒരു റൂട്ടിൽ കൂടി കൊണ്ടുപോയാൽ എന്തെങ്കിലുമൊക്കെ നടത്താൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസം വന്നു തുടങ്ങി. മിക്കവാറും ഇന്ന് തന്നെ എല്ലാം ഞാൻ അറിയും. നിനക്ക് ബോയ് ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കിട്ടുന്ന പല കാര്യവും നീ അറിഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ചിലപ്പോൾ നിന്റെ ഫ്രണ്ട്സ് എല്ലാം അതൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ അറിയാതെ എന്ത് ജീവിതമാണ് റുക്സാന. എനിക്ക് നിന്റെ ഉമ്മയോട് ദേഷ്യം വരുന്നുണ്ട്. പാവം നിന്റെ ഒരു അവസ്ഥ. ഈ ജീവിതം മുഴുവൻ ഈ നാല് ചുവറിൻ്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോയല്ലോ നിന്റെ. അവളുടെ മുഖമെല്ലാം സങ്കടം കൊണ്ട് ശരിക്കും മാറി വരുന്നുണ്ട്. ആകെ ഒരു നിസ്സഹായ അവസ്ഥ. നിനക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ താല്പര്യമുണ്ടോ? തൽക്കാലം നിന്റെ ഉമ്മ ഒന്നും അറിയാതെ നോക്കിയാൽ മതി. ഇല്ല ഇക്കാക്ക, ഇക്കാക്ക ഇവിടെ വന്ന കാര്യം പോലും ഞാൻ ഉമ്മയോട് പറയില്ല. എനിക്കും കൂടി അതെന്താണെന്നൊക്കെ പറഞ്ഞതാ ഇക്കാക്ക. ഈ പാൽക്കുപ്പി എന്നുള്ള വിളി കേട്ട് എനിക്ക് മടുത്തു. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലെ മൃഗമുണർന്നു. ഉം, ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞും ചെയ്തും കാണിച്ചുമെല്ലാം മനസ്സിലാക്കി തരാം. അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ നീ ജീവിതകാലം മൊത്തം ഈ ഒരു പാൽക്കുപ്പി തന്നെയായി പോവും. ഇതൊന്നും തൽക്കാലം വേറെ ആരും അറിയാൻ വേണ്ട. ഉം, ഇല്ലേ കാക്ക, റുക്സാന പറഞ്ഞു. ഉം, ശരി, നമ്മളിപ്പോൾ ഒരു ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടുമാണെന്ന് നീ മനസ്സിൽ സങ്കല്പിക്കണം. ഞാനിപ്പോൾ നിന്റെ ബോയ് ഫ്രണ്ടാണ്. നീ ആരെങ്കിലും ചുംബിച്ചിട്ടുണ്ടോ? ഏ ഇല്ലേ കാക്ക. ഏ ഒന്നുപോലും? ഏ ഇല്ല. എന്ത് ജീവിതമാണ് നിന്റെ. ഷേ, ഇതിപ്പോ എനിക്ക് പണിയായല്ലോ. തുടക്കം മുതലേ നിന്നെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ. മിക്കവാറും നിന്റെ ഫ്രണ്ട്സ് എല്ലാം ഇതൊക്കെ ചെയ്ത് കാണും. ഉം, ശരിയായി കാക്ക. എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവൾ അടുത്തുള്ളൊരു പയ്യനെ. റുക്സാന പറഞ്ഞു. ആ, ഞാനും അത് തന്നെയാ പറഞ്ഞത്. ഇത്രയും പ്രായമായിട്ടും നീ അതുപോലും ചെയ്തിട്ടില്ല എന്ന്. ഇക്കാക്ക നോക്കിയിട്ടുണ്ടോ? അവൾ ചോദിച്ചു. പിന്നെ ഞാൻ രണ്ടുപേരുടെ ഒപ്പം. ഏ രണ്ടുപേരോ? ആ അതേടി. അല്ല, എന്താ ഇതിൻ്റെ ഒരു രസം? ഒന്ന് മൊത്തത്തിൽ പറഞ്ഞതായി കാക്ക. അത് ഒരു പ്രത്യേക രസാടി, നമുക്ക് പാറി കളിക്കുന്ന പോലെ തോന്നും. ആണോ? ആ, നീ എന്തായാലും ആ വാതിലൊന്ന് ലോക്ക് ചെയ്, നിനക്ക് ഞാനത് കാണിച്ചു തരാം. അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ, നിനക്ക് മനസ്സിലാക്കി തരണ്ടേ അത് എന്താണെന്ന്. അവൾ വേഗം പോയി ഡോറ് ലോക്ക് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഇരിക്കണ്ട, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, അതാണ് നിന്നെ മനസ്സിലാക്കി തരാൻ പിന്നെ പഠിപ്പിക്കാനും രസം. ഉം, റുക്സാന ഒന്ന് മൂളി. എന്നാ നീ ഇങ്ങോട്ട് വാ, നന്നായിട്ട് അടുത്ത് വന്ന് നിൽക്ക്, ഞാൻ അവളോട് പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ, ഇതിൻ്റെ നെക്സ്റ്റ് ഭാഗം കേൾക്കണമെന്ന്. അപ്പോൾ ഞാൻ ഉടൻ തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.